പിറ്റേന്ന് രാവിലെ പതിവ് പോലെ എല്ലാവരും കഴിക്കാനിരുന്നു. മരിയുടെ വീട്ടിൽ നിന്നും എല്ലാവരും തിങ്കളാഴ്ച വരുമെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. ഏട്ടനും ഏട്ടത്തിയും തിരിച്ചു പോകാൻ യാത്ര പറയാനാണ് അവരെല്ലാവരും കൂടി വരുന്നത്. ഞായറാഴ്ച വരാനിരുന്നതാണ്. മാമോദീസ ഉള്ളതുകൊണ്ട് അത് മാറ്റി. എബി എല്ലാവരോടും കൂടി പറഞ്ഞു. ആ, എന്നെ വിളിച്ചിരുന്ന മോനെ, മമ്മി പറഞ്ഞു. ചാച്ചമ്മയുടെ വീട്ടിലേക്കൊന്ന് പോയിട്ട് വാ, മോളെയും കൊണ്ട് പോയിട്ടില്ലല്ലോ ഇതുവരെ, ഒന്ന് കയറി ഇറങ്ങി വന്നാൽ മതി, അല്ലെങ്കിൽ എല്ലാവർക്കും പരാതിയാകും, മമ്മി പറഞ്ഞു. അത് ശരിയാ മോനെ, പപ്പായും ശരി വെച്ചു. ഉച്ചയ്ക്ക് വന്നിട്ട് പോകാം, ഇന്നൊരു അത്യാവശ്യമുണ്ട്, നീ ഡ്രസ്സ് മാറുന്നോ, വന്നിട്ട് പോകാം, എബി പറഞ്ഞുകൊണ്ട് കഴിച്ച് എഴുന്നേറ്റു. കമ്പനിയിലേക്ക് പോകാനിറങ്ങി. കൂടെ പപ്പയും. ഓരോ ദിവസവും കടന്നുപോയി. ചെത്തിമറ്റം വീട് മാമോദിസയ്ക്ക് വേണ്ടി ഒരുങ്ങി. ശനിയാഴ്ച നേരത്തെ തന്നെ എല്ലാവരും അവിടേക്ക് പുറപ്പെട്ടു. വൈകിട്ട് അവിടുന്ന് ജിജോയുടെ വീട്ടിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. എല്ലാവരും കൂടി വളരെ സന്തോഷത്തിലാണ്. ശിവ മോനെ എടുത്തുകൊണ്ട് നടക്കുകയാണ്, നിലത്ത് വയ്ക്കാതെ. എല്ലാവരിലും ചെറിയ നോവ് പോലെ ശിവ. സണ്ണിയുടെയും മൊഴിയുടെയും ആഗ്രഹം നടന്നതുപോലെയായി. സോഫി ഒരു മാല അവൾക്ക് ഇട്ടുകൊടുത്തു. മേഴ്സി ഒരു വളയും. വൈകിട്ട് സോഫി എബിയുടെ കൂടെ ജിജോയുടെ വീട്ടിൽ പോയി. അവനൊരു മോതിര സമ്മാനം കൊടുത്തു. അവിടുന്ന് ആഹാരം കഴിച്ച് രണ്ടുപേരും തിരിച്ചു പോന്നു. പിറ്റേ ദിവസം ശിവമല്ലി ഒരുങ്ങി വെള്ള ഫ്രോക്കിട്ട് സുന്ദരിയായി. പള്ളിയിലിടാനുള്ള പേര് ഏഞ്ചൽ എന്ന് സിസിലി വിളിച്ചു. വീട്ടിൽ വിളിക്കാൻ അമ്മു എന്ന പേര് വിട്ടു. എല്ലാവരെയും വിളിച്ചിരുന്നു അപ്പച്ചൻ. തൻ്റെ മോൻ്റെ മോളെ മാമോദിസ മുക്കി കൂടെ കൂട്ടുന്നത് അറിയിച്ചുകൊണ്ട് ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. എല്ലാവരും വീട്ടിൽ വന്നു. അടുത്ത ബന്ധുക്കളെല്ലാവരും വന്നിരുന്നു. ചിലർ അസൂയ നിറഞ്ഞ മുഖത്തോട് നോക്കി അമ്മുനെ. എല്ലാം കഴിഞ്ഞ് രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് തിരികെ പോന്നു അവർ. പിറ്റേന്ന് ഉച്ചയ്ക്ക് തൃശ്ശൂരിൽ നിന്നും എല്ലാവരും എത്തി. മരിയ വളരെ സന്തോഷത്തിലാണ്. വന്നവർക്കും മനസ്സ് നിറഞ്ഞു. മകൾ സന്തോഷത്തോടെ ഇരിക്കുന്ന കണ്ട്. പിറ്റേ ദിവസം അവർ തിരിച്ചു പോയി. അവരെ വീട്ടിലേക്ക് വിളിച്ചു. പോകുന്നതിൻ്റെ തലേ ദിവസം വരാമെന്ന് എബി പറഞ്ഞു. അവർ പോയപ്പോൾ മുഖം വാടി മരിയയുടെ. വയറുവേദന പതിവുള്ളതാണ് ഈ വേദന. കിടക്കയിൽ ചെരിഞ്ഞും മറിഞ്ഞും കിടന്ന അവളെ നോക്കി എബി, ഞാൻ തടവി തരണോ? വേണ്ട, ഇത് പതിവാണ്. ഇച്ചായൻ കിടന്നോ, 2 ദിവസം ഉണ്ടാകും, മരിയ കണ്ണുകൾ അടച്ചുകൊണ്ട് പറഞ്ഞു. എബി അവളുടെ അടുത്ത് കിടന്ന് മുടിയിൽ പതിയെ തലോടിക്കൊണ്ടിരുന്നു. അവൾക്കൊരാശ്വാസം തോന്നി. അവളുടെ വേദനയെല്ലാം മറന്നുപോയി അവള്. സോഫി പഠിപ്പിൽ തന്നെയായിരുന്നു. ഇടയ്ക്ക് ആൽബി വിളിക്കും. വിളി തന്നെ ഒരു കാത്തിരിപ്പായിരുന്നു അവൾക്ക്. ദിവസങ്ങൾ ഓരോന്നായി കടന്നുപോയി. സോഫിക്ക് എക്സാം തുടങ്ങി. ആദ്യ ദിവസം അവൾക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ അത് മാറി. ഓരോ ദിവസവും ആൽബി വിളിച്ച് അവളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടായിരുന്നു. ഓരോ ടിപ്പുകൾ പറഞ്ഞു കൊടുക്കും, ഇമ്പോർട്ടൻ്റ് വാക്കുകൾ ഓർമ്മയിൽ സൂക്ഷിക്കാൻ. അവസാന പരീക്ഷയും കഴിഞ്ഞ് സോഫി വരുമ്പോൾ ആരും വീട്ടിലില്ല. മോനും മോൾ വന്നോ? മരിയ മോൾക്ക് ഒരു തലകറക്കം, ഹാളിലൊന്ന് വീണു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുകയാണ്. മോൻ നല്ല വാശി പിടിച്ചു. അവർ പോകുമ്പോൾ കുഞ്ഞ് ശരിക്കും പേടിച്ചു. ഇവിടെ നിർത്തിപ്പോയാൽ ശരിയാക്കില്ലെന്നും പറഞ്ഞ് മോനെ കൂടെ കൊണ്ടുപോയി. മരിയ പറഞ്ഞപ്പോൾ സോഫി ആദ്യോടെ നോക്കി. എന്നാ പറ്റി ചേച്ചി? സോഫി വെപ്രാളത്തോട് ചോദിച്ചു. അറിയില്ല, മേരി ചേച്ചി പറഞ്ഞു കേട്ട് ഫോൺ എടുത്ത് വിളിച്ചു സോഫി.
സോഫി ഫോൺ എടുത്ത് എബിയെ വിളിച്ചു. ഹലോ, എബി ഫോൺ എടുത്ത് പറഞ്ഞു. അതെ, എന്തു പറ്റി മരിയ? സോഫി വെപ്രാളത്തോടെ ചോദിച്ചു. ഡോക്ടറെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ വിളിക്കാം സോഫി. എബി പെട്ടെന്ന് ഫോൺ വെച്ചു. അവൻ നല്ല ടെൻഷനിലാണെന്ന് അവൻ്റെ സ്വരത്തിൽ നിന്നും അവൾക്ക് മനസ്സിലായി. എന്തു പറഞ്ഞു മോളെ? മേരി ചേച്ചി ചോദിച്ചു. ഡോക്ടർ നോക്കിയാണ്, വിളിക്കാന്ന് പറഞ്ഞിട്ട് വെച്ചു. സോഫി സെറ്റിയിലിരുന്നു. മേരി ചേച്ചി അടുക്കളയിൽ പോയി ചായ എടുത്തുകൊണ്ട് വന്ന് അവൾക്ക് കൊടുത്തു. കുടിക്കും മോളെ, ഒന്നും ഉണ്ടാകില്ല, മോൾ പേടിക്കണ്ട. മേരി ചേച്ചി അവളെ ആശ്വസിപ്പിച്ചു. സോഫി ചായ വാങ്ങി. എബി അക്ഷമയുടെ വരാന്തയിൽ നടക്കുകയാണ്. മമ്മിയുടെ മടിയിൽ മോൻ ഇരിക്കുന്നുണ്ട്. പപ്പ തൊട്ടടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. ഡോക്ടർ വിളിക്കുന്നുണ്ട്. വാതിൽ തുറന്നൊരു സിസ്റ്റർ എബിയെ നോക്കി പറഞ്ഞു. എബി മമ്മിയെ നോക്കി. ഞാനും വരാം മോനെ. പപ്പ വാങ്ങിയെടുത്തു. എബിയും മമ്മിയും അകത്തേക്ക് കയറി. വരൂ, ഇരിക്കൂ, പുഞ്ചിരിയോടെ ഡോക്ടർ പറഞ്ഞു. മുന്നിൽ നിരത്തിയിട്ട കസേരകളിൽ ഇരുന്നു രണ്ടുപേരും. ഡോക്ടർ, മരിയ? എബി ആദിയോടെ ചോദിച്ചു. എബി, താൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? കൂളായിരിക്ക്, ഡോക്ടർ അവനെ നോക്കി പറഞ്ഞു. അതല്ല ഡോക്ടർ, അവൾക്ക് വീഴ്ചയിൽ എന്തെങ്കിലും. മമ്മി വാക്കുകൾ മുഴുവിപ്പിക്കാതെ ചോദിച്ചു. ഏയ്, നത്തിങ്, ഷീസ് ഓൾ റൈറ്റ്. പിന്നെ ഒരു ഹാപ്പി ന്യൂസാണ്, ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. Maria is pregnant. ചെറിയ ക്ഷീണമുണ്ട്, അതല്ലാതെ വേറൊരു കുഴപ്പമില്ല. ഡോക്ടർ പറഞ്ഞു കേട്ടപ്പോൾ സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു പോയി എബിയുടെ. ഡോക്ടർ മേഴ്സി നിറഞ്ഞ കണ്ണുകളോടെ വിളിച്ചു. നിതയെപ്പോലെയല്ല മരിയ, അതുകൊണ്ട് ആരും സങ്കടപ്പെടണ്ട ഇനി, ഡോക്ടർ പറഞ്ഞു. എനിക്കൊന്ന് കാണാൻ പറ്റുമോ? എബി ചോദിച്ചു. Why not? ഒരു ടെസ്റ്റ് റിസൾട്ട് കൂടി വരാനുണ്ട്, അത് കഴിഞ്ഞാൽ വീട്ടിലേക്ക് പൊയ്ക്കോളൂ, നോ പ്രോബ്ലം. ഡോക്ടർ അനി അവരെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീത വന്നപ്പോഴും ഈ ഡോക്ടർ തന്നെയായിരുന്നു. എബി ഒബ്സർവേഷൻ റൂമിലേക്ക് ചെല്ലുമ്പോൾ മരിയ കണ്ണുകളടച്ച് കിടക്കുകയാണ്. എബി അവളുടെ വലത് കൈ പിടിച്ചു. മരിയ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. ഞാൻ അമ്മയാകാൻ പോകുന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകി അവളുടെ. ഡോക്ടർ പറഞ്ഞു. പേടിപ്പിച്ച് കളഞ്ഞല്ലോ പെണ്ണെ. അവളെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് എബി പറഞ്ഞു. അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്ന് കയറി. ഒന്നുമില്ല ചയ, പെട്ടെന്ന് കണ്ണുകളിലേക്ക് ഇരുട്ട് കയറി. മോനെ കളിപ്പിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അവനെന്തെങ്കിലും പറ്റിയോ? മരിയ വാതിൽക്കിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ്, മനുമോൻ മമ്മിയുടെ കൂടെയുണ്ട്. നീ വീഴുമ്പോൾ മോനെ മുറുക്കെ പിടിച്ചിരുന്നത് കൊണ്ട് അവൻ വീണില്ലെന്നാണ് മമ്മി പറഞ്ഞത്. എബി പറഞ്ഞു തീരുമ്പോഴേക്കും മമ്മിയും പപ്പയും മോനെ എടുത്തുകൊണ്ട് അവിടേക്ക് വന്നു. മോനെ പേടിച്ചു പോയാടാ? മരിയ എഴുന്നേറ്റിരുന്നുകൊണ്ട് മോൻ്റെ കയ്യിൽ പിടിച്ചു ചോദിച്ചു. ചിറ്റേ, വാവു പറ്റിയോ? മോൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവനാകെ പേടിച്ചു പോയിരുന്നു. ഇല്ലട ചക്കരെ, ചിറ്റിക്ക് ഒന്നും പറ്റിയില്ല കേട്ടോ. അവൻ്റെ കയ്യിൽ ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് പറഞ്ഞു അവള്. മോളെ, ഇപ്പം എന്തെങ്കിലും വയ്യായ്ക തോന്നുന്നുണ്ടോ? മമ്മിയുള്ള മുടിയിഴകൾ മാടി ഒതുക്കി വെച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല മമ്മി, മരിയ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കർത്താവ് എൻ്റെ പ്രാർത്ഥന കേട്ടു. കല്യാണം കഴിഞ്ഞ് 4 മാസം കഴിഞ്ഞില്ലേ. ഓരോ മാസവും ഞാൻ എണ്ണി കാത്തിരിക്കുകയായിരുന്നു, മേഴ്സി പുഞ്ചിരിയോടെ പറഞ്ഞു.
മോനെ, സോഫി ആകെ പേടിച്ചിരിക്കാവും. അവൾ വിളിച്ചപ്പോൾ ഒന്നും പറഞ്ഞില്ലായിരുന്നല്ലോ. നീ ഫോൺ താ, ഞാൻ മോളെ വിളിച്ചു പറയട്ടെ. എബി മോനെ വാങ്ങിയെടുത്ത് ഫോൺ മമ്മിക്ക് കൊടുത്തു. മേഴ്സി ഫോൺ വാങ്ങി പുറത്തേക്കിറങ്ങി വരാന്തയുടെ അറ്റത്തേക്ക് പോയി. സോഫിയെ വിളിച്ച് കാര്യം പറഞ്ഞപ്പോൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി സോഫി. മമ്മി, സത്യമാണോ? കേട്ടത് വിശ്വാസം വരാതെ സോഫി ചോദിച്ചു. അതെ മോളെ, നീ മേമയാകാൻ പോകുന്നു. മേഴ്സി വീണ്ടും പറഞ്ഞു. മരി ഇപ്പോൾ ഓക്കെ അല്ലേ മമ്മി? സോഫി ചോദിച്ചു. അതെ മോളെ, ഞങ്ങളിപ്പോൾ വരാം. ഒരു റിസൾട്ട് കൂടി വരാനുണ്ട്. അത് കിട്ടിയാൽ പോകാമെന്ന് പറഞ്ഞു ഡോക്ടർ. മേഴ്സി സന്തോഷത്തോടെ പറഞ്ഞു. ശരി മമ്മി, ഞാൻ വന്ന വേഷത്തിലിരിക്കുകയാണ്. മോൻ എന്ത് ചെയ്യുന്നു? സോഫി ചോദിച്ചു. അവൻ സന്തോഷമായിരിക്കുന്നു. അവനെ എടുത്ത് നിൽക്കുമ്പോഴാണ് മരിയമോൾക്ക് തല കറങ്ങിയത്. അവളോട് ചോദിക്കുകയാണ് വാവ് പറ്റിയോന്ന്. കുഞ്ഞിന് എന്താ സ്നേഹം അവളോട്. മമ്മി പറഞ്ഞു കേട്ടപ്പോൾ സോഫി ചിരിച്ചു. ശരി മമ്മി, ഞാൻ ചേച്ചിയോട് പറയട്ടെ. സോഫി ഫോൺ വെച്ചു. എന്താ മോളെ? മേരി ചേച്ചി ചോദിച്ചു. ചേച്ചി, ഈ വീട്ടിലൊരു കുഞ്ഞു വാവ വരാൻ പോകുന്നു. സോഫി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കും തോന്നി മോളെ, ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. മേരി ചേച്ചി പറഞ്ഞു. അവർ ഇപ്പോൾ വരും, നമുക്കൊരു പായസം ഉണ്ടാക്കാം. ഞാൻ ഇച്ചേനെ വിളിച്ചിട്ട് കിട്ടുമെന്ന് നോക്കട്ടെ. ഡ്രസ്സ് മാറി ഇപ്പോൾ വരാം കേട്ടോ ചേച്ചി. ചേച്ചി നോക്ക്. സോഫി വേഗം ഫോൺ എടുത്തുകൊണ്ട് റൂമിലേക്ക് പോയി. വാതിലടച്ച് ബെഡിലിരുന്നുകൊണ്ട് അവൾ ആൽബിയെ വിളിച്ചു. ആദ്യം എടുത്തില്ല ആൽബി. വീണ്ടും വീണ്ടും വിളിച്ച് സോഫി. ഓഫീസിൽ ഫോൺ എടുക്കാൻ പറ്റില്ലെന്നറിഞ്ഞിട്ടും അവനോട് സന്തോഷ വാർത്ത പറയാതെ ഇരിപ്പുറയ്ക്കുന്നില്ല അവൾക്ക്. എന്നാ വേണേ, ഓഫീസിലാണ്. എക്സാം കഴിഞ്ഞതിന് സന്തോഷമാകുമല്ലേ? ഫോൺ എടുത്തയുടൻ ശബ്ദം താഴ്ത്തി ചോദിച്ചു ആൽബി. അതല്ല ഈച്ച, വേറൊരു കാര്യമുണ്ട്. സോഫി നല്ല സന്തോഷത്തിലാണെന്ന് അവളുടെ സ്വരത്തിൽ നിന്ന് മനസ്സിലായി അവന്. കാര്യം പ്രവണേ, എനിക്ക് വർക്കുണ്ട്. ആൽബി തിരക്ക് കൂട്ടി. അതെ, ഇച്ചൻ പേപ്പനാകാൻ പോകുന്നു. സോഫി പറഞ്ഞു കേട്ട ആൽബി ഒരു നിമിഷം മിണ്ടാതെ നിന്നു. എബി വിളിച്ചിരുന്നു, മിസ് കോൾ. തിരിച്ചു വിളിച്ചില്ല ഞാൻ. ഇത് പറയാൻ തന്നെയാകും തന്നെ. ആൽബി ചിരിയോടെ ചോദിച്ചു. അതെ ഈച്ചയ, ഞാൻ കള്ളം പറയോ? സത്യം. സോഫി ഉണ്ടായ സംഭവങ്ങളെല്ലാം പറഞ്ഞു അവനോട്. ആൽബിക്ക് സന്തോഷമായി. എബി ഒരു കുഞ്ഞിനെ എത്ര ആഗ്രഹിച്ചിരുന്നെന്ന് അവനറിയാവുന്ന കാര്യമാണ്. ശരി, ഞാൻ രാത്രി വിളിക്കാം. ആൽബി ഫോൺ വെച്ചു. സോഫി വേഗം ഡ്രസ്സ് മാറി താഴേക്കിറങ്ങി. മേരി ചേച്ചി സേമിയ പായസം ഉണ്ടാക്കാൻ തുടങ്ങിയിരുന്നു. സോഫി ഒപ്പം കൂടി. ഹോസ്പിറ്റലിൽ നിന്നും അവർ തിരിച്ചു വരുമ്പോഴേക്കും പായസം റെഡിയായിരുന്നു. കാർ വന്ന് നിർത്തിയപ്പോൾ സോഫി ഓടിയിറങ്ങി വന്നു. ചേച്ചി. മരിയ സന്തോഷത്തോടെ സോഫിയെ കെട്ടിപ്പിടിച്ചു. സോഫി അവളെ നെറ്റിയിൽ മുത്തി. നിനക്കിപ്പോൾ സന്തോഷമായില്ലേ? സോഫി ചോദിച്ചു. അത് ചേച്ചി, മരിയ പറഞ്ഞു. വാ അകത്തേക്ക്. സോഫി മോനെ വാങ്ങിയെടുത്ത് ഉമ്മ വെച്ചു. അമ്മയുടെ ചക്കര ചേട്ടയാകാൻ പോകുന്നു, അറിഞ്ഞോ പൊന്നെ? സോഫി പറഞ്ഞു കേട്ട് മോന് ചുറ്റും നോക്കി. വാവ അവിടെ അമ്മ? അവൻ ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. വാവ ചേച്ചിയുടെ വയറിൽ. ഇനി വയറിൽ ചാടിയിരുന്ന് കളിക്കല്ല കേട്ടോ, കുറച്ച് ദിവസം കഴിഞ്ഞാൽ വാവ വരും കേട്ടോ. മോനോട് പറഞ്ഞുകൊണ്ട് മരിയയുടെ കൈയും പിടിച്ച് അകത്തേക്ക് കയറി സോഫി. അവരുടെ സ്നേഹം കണ്ട് മനസ്സ് നിറഞ്ഞു പപ്പയുടെയും മമ്മിയുടെയും. മേരി ചേച്ചി അപ്പോഴേക്കും പായസം ഗ്ലാസ്സിൽ പകർത്തി മേശപ്പുറത്ത് വെച്ചു. ആഹാ, പായസം ഉണ്ടോ? എബി വേഗം ഒരു ഗ്ലാസ് എടുത്തു.
ആദ്യം നിന്റെ പെണ്ണിനെ കൊടുക്കേബി, അവൾക്കാണ് വിശേഷം. സോഫി പറഞ്ഞപ്പോൾ എല്ലാവരും ചിരിച്ചു. എബി സ്നേഹത്തോടെ ഗ്ലാസ് മരിയയുടെ ചുണ്ടോട് മുട്ടിച്ചു. അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ പതിയെ അത് വാങ്ങിക്കുടിച്ചു. വീണ്ടും ഒരു സന്തോഷം കൂടി. മേഴ്സി ഫോൺ എടുത്ത് ഏട്ടത്തി വിളിച്ച കാര്യം പറഞ്ഞു. മോളെ വീട്ടിലേക്ക് വിളിച്ചു പറ, മമ്മി വിളിച്ചു പറയണോ? മേഴ്സി ചോദിച്ചു. വേണ്ട മമ്മി, ഞാൻ പറയാം, മരിയ പറഞ്ഞു. ഇനി താഴെ റൂമിൽ കിടന്നാൽ മതി, കുറച്ച് ദിവസം കഴിഞ്ഞ് മുകളിലേക്ക് പോകാം. മമ്മി പറഞ്ഞപ്പോൾ ശരിയെന്ന് എബിയും പറഞ്ഞു. ഏഞ്ചൽ പി ഡിഗ്രിക്ക് ചേർന്ന് പഠിക്കാൻ തുടങ്ങി. അവൾ നന്നായി മലയാളം സംസാരിക്കാൻ തുടങ്ങി. മലയാളം പഠിപ്പിക്കാൻ ഒരു ടീച്ചറെ ഏർപ്പാടാക്കി അപ്പച്ചൻ. അതുകൊണ്ട് തന്നെ വേഗത്തിൽ അവൾ മലയാളം സംസാരിക്കാൻ തുടങ്ങി. അപ്പച്ചനും അമ്മച്ചിയും ഒത്തിരി സന്തോഷത്തിലായിരുന്നു. ആരുമില്ലെന്ന് തോന്നലില്ല. അമ്മുവാണിപ്പോൾ അവരുടെ ലോകം. മൊഴിയോട് ചെയ്തതിന് ഒരു പരിഹാരമല്ല ഇതൊന്നും എന്നവരുടെ മനസ്സ് പറയുന്നുണ്ട്. അവരുടെ ജീവിതം ഇപ്പോൾ അമ്മുവിനെ ചുറ്റിപ്പറ്റി കറങ്ങാൻ തുടങ്ങി. മോളെ അമ്മു, അമ്മച്ചിയുടെ നീട്ടിലെ വിളി കേട്ടാണ് ചെടികൾക്ക് വെള്ളം നനച്ചു കൊണ്ടിരുന്ന അമ്മ പൈപ്പ് ഓഫാക്കി ഓടി വന്നത്. എന്നതാ അമ്മച്ചി? ചുരിദാർ ടോപ്പിൽ കൈ തുടച്ചുകൊണ്ട് അമ്മ ചോദിച്ചു. ഒരു നീല ചുരിദാറായിരുന്നു അവളുടെ വേഷം. ചെമ്പൻ മുടിയൊക്കെ ഇപ്പോൾ കറുപ്പ് നിറമായി. വരുമ്പോൾ ഉള്ള ശിവമല്ലിയല്ല ഇപ്പോൾ. ഇപ്പോൾ അവൾ ശരിക്കും ചെത്തിമറ്റത്തെ കുട്ടിയായി. പൂക്കളും ചെടികളും മൊഴിയെപ്പോലെ തന്നെ ഇഷ്ടമാണ് അമ്മുവിനും. അതുകൊണ്ട് ഗാർഡനൊക്കെ സെറ്റാക്കി വീണ്ടും മുറ്റത്ത് അവളുടെ എല്ലാ ഇഷ്ടങ്ങളും നിറവേറ്റി കൊടുക്കുന്ന തിരക്കിലായിരുന്നു അവർ രണ്ടുപേരും. ക്ലാസ് കഴിഞ്ഞ് വന്ന ഗാർഡനിൽ കുറച്ച് സമയം ചെലവഴിക്കും അവൾ. മോളെ, നമുക്ക് ഇളയപ്പൻ്റെ വീട് വരെ ഒന്ന് പോകണം, അവിടെ ചെറിയൊരു വിശേഷമുണ്ട്. മോൾ പെട്ടെന്ന് ഡ്രസ്സ് മാറി വാ. അവളുടെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടി ഒതുക്കി വെച്ചുകൊണ്ട് അമ്മച്ചി പറഞ്ഞു. എന്നതാ അമ്മച്ചി വിശേഷം പറ. അതെ, നീ ഒരു ചേച്ചിയാകാൻ പോകുന്നു. മരിയമോൾക്ക് വിശേഷമുണ്ടെന്ന് പറഞ്ഞ് മേഴ്സി വിളിച്ചു ഇപ്പോൾ. അമ്മച്ചി പറഞ്ഞു കേട്ട് വിടർന്ന മിഴികളോടെ അവൾ ചിരിച്ചു. മനുമോനെ കാണാം, അപ്പച്ചൻ ഇപ്പോൾ വരുമോ? അവൾ ചോദിച്ചു. ഇപ്പോൾ വരും, മോൾ പെട്ടെന്ന് റെഡിയായി വാ. അമ്മ വേഗം റൂമിലേക്ക് പോയി. നീതയുടെ വീട്ടിലെ ജീവിതം ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളാണ്. റിച്ചാർഡ് പുതിയ കാർ വാങ്ങി വീട് പണി പൂർത്തിയാക്കി ഇപ്പോൾ ആ വീട് വിൽക്കണമെന്നാണ് ആവശ്യം. ഓഫീസിൽ വലിയ മുതലാളി ചമഞ്ഞു പോകും. അവനോടുള്ള അമിതമായ താല്പര്യം കൊണ്ട് നിത അവൻ്റെ എല്ലാ ചെയ്തികൾക്കും കൂട്ടുനിന്നു. അവൻ കൂടെ ഇല്ലാതെ ഒരു ദിവസം പോലും അവൾക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തതുപോലെയാണ്. അവനത് കണ്ടറിഞ്ഞ് പരമാവധി ചൂഷണം ചെയ്തു. പപ്പ ഇനി കാശ് തരില്ലെന്ന് തീർത്തു പറഞ്ഞപ്പോൾ അവളെ സ്വർണം ഓരോന്നായി കൊണ്ടുപോയി തുടങ്ങി റിച്ചാർഡ്. ഇന്നും ഓരോരോ പുതിയ ആവശ്യങ്ങളുമായി. റിച്ചു, നമുക്കൊരു കുഞ്ഞു വേണം. അവൻ്റെ മുഖത്ത് കൈവിരൽ ഓടിച്ചുകൊണ്ട് നീത പറഞ്ഞപ്പോൾ അവൻ തല ചിരിച്ച് അവളെ നോക്കി. അതെ, പക്ഷേ ആകുന്നില്ലല്ലോ. റിച്ചാർഡ് തിരിച്ചും ചോദിച്ചു. 4 മാസം കഴിഞ്ഞിപ്പോൾ ഒരു കുഞ്ഞ് വേണമെന്നൊരാഗ്രഹം. അവൾ അവനെ നോക്കി. അതിനെന്താ, ഞാൻ റെഡിയല്ലേ? അവളുടെ ദേഹത്തേക്ക് ചാടി കയറിക്കൊണ്ട് പറഞ്ഞു റിച്ചാർഡ്. എൻ്റെ പൊന്നു മോനെ, ഈ പരാക്രമം കൊണ്ടൊന്നും കൊച്ചുണ്ടാകത്തില്ല. ഒരേ സ്ഥലത്തേക്ക് ടിക്കറ്റ് എടുത്ത് പാതി വഴിയിൽ ഇറങ്ങിപ്പോകും പോലെ പോയാൽ കൊച്ചുണ്ടാകത്തില്ലല്ലോ. അവൾ തമാശയായി പറഞ്ഞതാണെങ്കിലും അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. ഓ, അപ്പോൾ നിനക്ക് എന്നെ പോരാ അല്ലേ? അവളുടെ ദേഹത്തേക്ക് നിന്നും അകന്ന് മാറിക്കൊണ്ട് പുച്ഛത്തോടെ പറഞ്ഞു അവൻ. പെട്ടെന്ന് അവൻ്റെ ഭാവമാറ്റം കണ്ട് നീത വിഷമത്തിലായി.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. പ്ലീസ് എന്നെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്ക്. അവൾ അവനെ നോക്കി പറഞ്ഞു. എനിക്ക് മനസ്സിലായി, നിന്റെ ആദ്യ ഭർത്താവ് വലിയ കേമനായിരുന്നല്ലോ. അവൻ്റെ വാക്കുകൾ അവളുടെ ഹൃദയത്തെ കീറി മുറിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾക്കുറക്കെ കരയാൻ തോന്നി. എന്തിനു കുറ്റം മാത്രം പറയാൻ എങ്ങനെ കഴിയുന്നു? ഒരു നിമിഷം എബിയുടെ മുഖം അവളുടെ മനസ്സിൽ തെളിഞ്ഞു. എത്ര സ്നേഹത്തോടെയാണ് എബി സംസാരിച്ചിരുന്നത്. എത്ര ദേഷ്യപ്പെട്ട് സംസാരിച്ചാലും ചിരിച്ചുകൊണ്ട് എബി നേരിടും. അവളുടെ ചിന്തകൾ കാട് കയറിയപ്പോൾ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി അവൾക്ക്. ഒന്നും വേണ്ടായിരുന്നു, വലിച്ചെറിഞ്ഞ് കളഞ്ഞതിന് എത്ര വിലയുണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. നിത തലയിണയിൽ മുഖം അമർത്തി വെച്ചു. ദേഷ്യത്തിൽ താഴേക്കിറങ്ങി വരുന്ന മകനെ കണ്ട ആന്റണി ഒന്ന് സംശയിച്ചു. നിതയുമായി വഴക്കിട്ട് വരുന്ന വരവാണെന്ന് ഊഹിച്ചു അയാൾ. മോനെ റിച്ചു, കാര്യമൊക്കെ ശരി തന്നെ. അവൾ പൊന്മോട്ടയിടുന്ന താറാവാണ്. എപ്പോഴും ദ്രോഹിച്ചാൽ ചിലപ്പോൾ ഇറങ്ങിപ്പോയി കളയും. അത് നമ്മുടെ ക്ഷീണാവസ്ഥയ്ക്ക് കാരണമാകും. ഇടയ്ക്ക് ഒരു കൊട്ടാകാം. എപ്പോഴുമായാൽ നമുക്ക് തന്നെയാണ് അതിൻ്റെ കേട്. മോൻ അവളെ ഒന്ന് സ്നേഹിച്ച് കയ്യിലെടുക്കാൻ നോക്കുക കേട്ടോ. അവളുടെ അപ്പൻ്റെ സ്വഭാവം മാത്രം നല്ലതല്ല. ഇത്രയൊക്കെ ചെയ്തിട്ടും മോളുടെ ജീവിതം കഷ്ടമാണെന്നറിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടൊരു മയത്തിലൊക്കെ നിന്നേ പറ്റൂ. പറയുന്നത് കേട്ട് റിച്ചാർഡൊന്ന് നോക്കി. ശരിയാണ്, ഇപ്പം തന്നെ തന്തയ്ക്ക് തന്നോട് എന്തോ ദേഷ്യമുള്ളതുപോലെയാണ്. അതുകൊണ്ട് ഒന്ന് പിന്നോക്കം നിൽക്കാം. റിച്ചാർഡ് തിരിച്ച് റൂമിലേക്ക് പോയി. അപ്പോഴും നിത അതേ കിടപ്പ് തന്നെയാണ്. സോറി നിത, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു. അവളുടെ പിൻകഴുത്തിൽ താടി കൊണ്ട് ഉരസിക്കൊണ്ട് പറഞ്ഞു അവൻ. നിതയൊന്ന് ചെരിഞ്ഞു നോക്കി. അവൻ അവളെ നോക്കി കണ്ണടച്ചു. അവൻ്റെ കൈകൾ അവളിൽ കുസൃതി കാണിക്കാൻ തുടങ്ങി. എല്ലാം മറന്നുകൊണ്ട് അവൾ അവനെ ചേർത്ത് പിടിച്ചു. താഴേക്ക് പോയ റീച്ചുവിൻ്റെ പെട്ടെന്നുള്ള മാറ്റം അവളെ തെല്ലും അതിശയിപ്പിക്കാതിരുന്നില്ല. എന്നാലും അവൻ്റെ സ്നേഹപ്രകടനങ്ങളിൽ അവളെല്ലാം മറന്നു. അവൾ പറഞ്ഞതുപോലെ കുറച്ച് സമയം എടുത്തു തന്നെ റിച്ചു അവളിലെ പെണ്ണിനെ ഉണർത്തി. ഒന്നുയർന്നു പൊങ്ങി അവൾ അവൻ്റെ ചുണ്ടുകൾ കടിച്ചു. അമ്മ വന്നതോടെ മോൻ പിന്നെ അവളുടെ ഒക്കത്തായി. അവനെ എടുത്തുകൊണ്ട് അവൾ മുറ്റത്തൊക്കെ കളിക്കാൻ തുടങ്ങി. അക്ക എന്ന് വിളിച്ചുകൊണ്ട് മോനും അവളുടെ കൂടെ ഒളിച്ചു കളിക്കാൻ തുടങ്ങി. വല്യമ്മച്ചി മധുര പലഹാരപ്പൊതി തുറന്ന് ഒരു ലഡു എടുത്ത് മരിയുടെ വായിൽ വെച്ച് കൊടുത്തു. അവൾ സന്തോഷത്തോടെ അത് വാങ്ങി കഴിച്ചു. മോളെ, ഒരുത്തി ഉണ്ടായിരുന്നു ഇവിടെ, എൻ്റെ എബിമോൻ്റെ കുഞ്ഞിനെ നശിപ്പിച്ചവൾ. കർത്താവ് അവളോട് കണക്ക് ചോദിക്കും. എന്തായാലും എൻ്റെ മോൾ ശ്രദ്ധിക്കണം കേട്ടോ. വല്യമ്മച്ചി പറഞ്ഞു കേട്ട് മരിയ മോളി. മോളുടെ വീട്ടിലേക്ക് വിളിച്ച് അറിയിച്ചില്ലേ മേഴ്സി? വല്യമ്മച്ചി മേഴ്സിയോട് ചോദിച്ചു. വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ചേച്ചി, അവർ നാളെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് സന്തോഷമുള്ള കാര്യമല്ലേ. എന്തായാലും 3 മാസം കഴിയാതെ ഇവിടുന്ന് അങ്ങോട്ട് യാത്ര ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അവർ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞിട്ടൊന്നുമില്ല റെസ്റ്റ് എടുക്കാൻ. എന്നാലും നമ്മൾ ശ്രദ്ധിക്കുകയാണ്, മേഴ്സി ചേച്ചിയോട് പറഞ്ഞു. എല്ലാവർക്കും ചായ എടുക്കുന്ന തിരക്കിലായിരുന്നു സോഫി. മേരിയാണെങ്കിൽ കുറച്ച് നേരത്തെ പോയി. ചായ കുടിക്കാം അപ്പച്ച, വാ. പലഹാരങ്ങളും ചായയും എല്ലാം നേരത്തെ സോഫി അപ്പച്ചനെ ചായ കുടിക്കാൻ വിളിച്ചു.
എല്ലാവരും ഒരുമിച്ചിരുന്ന് ചായ കുടിക്കാനിരുന്നു. അമ്മ ചായ പൊതുവെ കുടിക്കാറില്ല. അവൾ മോനെ എടുത്ത് പലഹാരത്തിൽ നിന്നും ഒന്നെടുത്ത് സെറ്റിയിലിരുന്നു. അത് ശ്രദ്ധയോടെ മോന് കൊടുക്കുന്ന തിരക്കിലായിരുന്നു അവൾ. സോഫി അവളുടെ അരികിലിരുന്നു. അമ്മു, ക്ലാസ്സൊക്കെ എങ്ങനെയുണ്ട്? സോഫി അവളുടെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടി മാടി ഒതുക്കി വെച്ചുകൊണ്ട് ചോദിച്ചു. കുഴപ്പമില്ലാതെ പോകുന്നു. ആദ്യമൊക്കെ ഒരു ബുദ്ധിമുട്ടായിരുന്നു, ഇപ്പൊ കുഴപ്പമില്ല. അവൾ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. സോഫിക്ക് അവളുടെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ സണ്ണിയാണ് കാണാൻ കഴിഞ്ഞത്. ആ കണ്ണുകൾക്ക് പ്രത്യേക ഒരു തിളക്കമായിരുന്നു. പിന്നെയും കുറേ സമയം കഴിഞ്ഞാണ് അവർ തിരിച്ചു പോയത്. സോഫി വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞിരുന്നു, ഞായറാഴ്ച അവിടെ നിന്നും അപ്പച്ചനും അമ്മച്ചിയും വരാമെന്ന് പറഞ്ഞു. മോളെ സോഫി, പഠിപ്പും പരീക്ഷയും ഒക്കെ കുറേ ദിവസമായില്ലേ ഇവിടേക്ക് വന്നിട്ട്. മോളോട് വരാൻ പറയാം, ഒരാഴ്ച ഇവിടേക്ക് നിന്നിട്ട് പോവാം മോളെ, അമ്മച്ചി പറഞ്ഞു. ഞാൻ നോക്കട്ടെ അമ്മച്ചി, മമ്മിയോട് പറയട്ടെ, സോഫി പറഞ്ഞു. നാൻസിയുടെ ഭർത്താവിനെ ബാംഗ്ലൂരിലേക്ക് സ്ഥലം മാറ്റം കിട്ടി. അടുത്ത മാസം അവിടെ കയറണമെന്നാണ് പറഞ്ഞത്. വീട് ശരിയായാൽ മോളെയും കൊണ്ടുപോകും. അതിനു മുൻപ് എല്ലാവരും കൂടി കുറച്ച് ദിവസം ഞങ്ങൾ നേരിട്ട് വന്നിട്ട് പറയാം, അമ്മച്ചി പറഞ്ഞു. നാൻസി വിളിച്ചിരുന്നു, അമ്മച്ചി പറഞ്ഞു. അവൾക്ക് ഒത്തിരി ദൂരമുണ്ട് അവിടേക്ക്. എന്തായാലും അവളുടെ പരീക്ഷയൊക്കെ കഴിഞ്ഞല്ലോ, അത് നന്നായി. സോഫിയും അമ്മച്ചിയും കുറേ വീട്ടു വിശേഷങ്ങളെല്ലാം പറഞ്ഞ് സമയം പോയി. എന്നാൽ ശരി മോളെ, നേരിട്ട് വന്ന് സംസാരിക്കാം, അമ്മച്ചി ഫോൺ വെച്ചു.